നിലവിൽ വലിയ കൊടിയ ആരോപണവുമായിട്ട് രംഗത്ത് വന്നിരിക്കുകയാണ് അർജുൻ്റെ ഫാമിലി. നമ്മൾ ഈ അടുത്തിടായിട്ട് കണ്ട ആ ഒരു സൗഹാർദ്ദവും ഇതെല്ലാം താറുമാറായിട്ടുണ്ട് യഥാർത്ഥത്തിൽ. പക്ഷേ ഇതിന് പിറകിൽ എന്താണ് സംഭവം? ഇനി ഏതായാലും എന്ത് തന്നെ ആയാലും നമ്മൾ അർജുൻ്റെ ഫാമിലി പറയുന്നത് എന്താണ് എന്ന് നമ്മൾ ആദ്യം കേൾക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. അതേസമയം അതിന് മറുപടിയായിട്ട് മനാഫും കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏതായാലും നമുക്ക് രണ്ടും ഒന്ന് കേട്ടതിന് ശേഷം തിരിച്ചു വരാം.
ഇരുപത്തിയേഴാം തീയതി സന്ധ്യക്ക് ഇരു ഇരുപത്തിയേഴാം തീയതി സന്ധ്യക്ക് മനാഫ് ഒരാളെ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, രണ്ടര മാസത്തെ സെൻഡ് ഓഫ് കൊടുത്തിട്ട് വിടുകയാണ്, വലിയ ഹോട്ടലിൽ പോയി ഇഷ്ടമുള്ള ഭക്ഷണം വാങ്ങി കൊടുത്തിട്ട്
അതെ, സെൻഡ് ഓഫ്
ഞങ്ങ ഞങ്ങൾ
വിടുകയാണ്,
പാർട്ടി കഴിഞ്ഞ് വരികയാണെന്നാണ്
അങ്ങനെ ഒരു സങ്കടത്തിലൂടെ
സെൻഡ് ഓഫ് പാർട്ടി കഴിഞ്ഞ്
പറഞ്ഞത്.
നിൽക്കുകയാണ്.
വരികയാണ്, നാളെ അർജുൻ വന്നിട്ടേ ഈ ആള് പോവുള്ളൂ.
ഇവിടെയൊക്കെ എല്ലാവർക്കും ഒരു ആഘോഷമാകുമ്പോൾ ഞങ്ങൾ സങ്കടത്തിൽ നിൽക്കുമ്പോൾ അത് മറ്റൊരു രൂപത്തിൽ,
അയാൾ സെൻഡ് ഓഫ് സെൻഡ് ഓഫ് നടത്തിയിട്ടാണ് ആഘോഷിച്ചത്.
അതായത് ലോ ലോറി
ഇതൊക്കെ കണ്ടോ, ഇതൊന്നും ഞങ്ങൾക്ക് ഇവിടെ വന്ന് പറയേണ്ട
പക്ഷെ
ഞങ്ങൾക്ക് ഒരാവശ്യമില്ല.
ആവശ്യങ്ങളില്ലായിരുന്നു, പറയിപ്പിച്ചതാണ് ഇതെല്ലാം.
മീഡിയ
ഞങ്ങളിതൊക്കെ നിർത്തിയതാണ് മെഞ്ഞാന്ന്. അതായത് മൂന്ന് ദിവസം ഞങ്ങളെല്ലാം നിർത്തി ബാക്ക് ടു ലൈഫിലേക്ക് വന്ന ആൾക്കാരാണ്.
അത്
അത് ഞങ്ങൾ റൂമിൽ കുറേ ആളുകളുണ്ട്, ഞങ്ങളെ കസിൻസൊക്കെ റൂമിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. എന്നോട് വന്ന് പറഞ്ഞു, അമ്മേ ഞങ്ങൾ വന്നിട്ടോ, ഈ ആളെ എൻ്റെ അടുത്തൊരാളെ കൊണ്ടുവന്ന് ഈ ആൾക്ക് ഞാൻ സെൻഡ് ഓഫ് ഇന്ന് കൊടുത്തതാണ്, പിന്നെ ഞങ്ങൾ സെൻഡ് ഓഫ് പാർട്ടി കഴിഞ്ഞ് വരികയാണ്, രണ്ടര മാസത്തെ ഇതിൻ്റെ സെൻഡ് ഓഫ് കഴിഞ്ഞ് ഇന്ന് പിരിച്ചു വിടുകയാണെന്ന്, ഇന്ന് പിരിച്ചു വിടുകയാണെന്ന്.
സന്തോഷം.
ഞങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ മനാഫ്ക എന്ത് വേണം ആക്കിക്കോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് നിർത്തുന്നില്ല. എങ് എങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് മൂപ്പരാൾ നിർത്തുന്നില്ല. ഈ എല്ലാ ദിവസവും ഞാൻ ഇന്നൊരു വീഡിയോ കണ്ട്, അതായത് ഒരു ഏതൊരു സ്ത്രീ മൂപ്പരാളെ വിളിച്ചിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് അർജുൻ്റെ സഹോദരൻ്റെ ഒരു നന്ദി കിട്ടിയില്ലായിരുന്നു. അപ്പോൾ എന്താ പറഞ്ഞ വെച്ചാൽ ഞാൻ ആരും നന്ദിക്ക് വേണ്ടിയല്ല ചെയ്യുന്നത്, അതൊക്കെ എൻ്റെ കുടുംബത്തിനെ
അതാ പറഞ്ഞത്, കുറച്ചെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിനോട് ഒരു സ്നേഹം ഉണ്ടെങ്കിൽ അതങ്ങനെയല്ല അമ്മേ, അവർ പറഞ്ഞത് കറക്റ്റാണ്, ഇതിങ്ങനെ
അങ്ങനെ പറയേണ്ട.
പക്ഷേ ഇവിടെ നമ്മൾ ഈ അമ്മ ഇപ്പം പറഞ്ഞു കേട്ട്, ഈ സഹോദരൻ ഇപ്പം പറഞ്ഞു കേട്ട്, ഇതേ അമ്മ തന്നെ ഒരു സമയത്ത് മനാഫിനെ പിന്നെ പലപ്പോഴും മനാഫിനെ വിഷമിക്കരുത് മനാഫ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ള പല വാക്കുകളും നമ്മൾ പല പലയിടത്തുനിന്നും കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അമ്മ തന്നെ വീണ്ടും ഇങ്ങനെ തന്നെ പറയുമ്പോഴേ നമ്മൾ ഏതായാലും ബാക്കി കൂടെ ഇവർ പറയുന്നത് നമ്മൾ കേൾക്കാം.
ഇങ്ങനെ തന്നെ അല്ല ഇങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ എന്നുള്ളത് അങ്ങനെ പറയാണ് അദ്ദേഹം ചെയ്യേണ്ടത്. അതിന് മറിച്ച് നമ്മ ഇപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിലിരിപ്പ് നിങ്ങൾ മനസ്സിലാക്കണം. ഏത് തരത്തിലുള്ള വൈകാരികതയും ചൂഷണം ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ള ഒറ്റ ഉറപ്പുള്ളൂ. ഇതിനൊക്കെ തെളിവ് ഞങ്ങളെടുത്തു, ഞങ്ങൾ വെറുതെ പറയില്ല. അത് അത് ഞങ്ങൾ നമ്മൾ നമ്മൾ ഫുൾ എവിഡൻസ് നമ്മളുണ്ട്, എല്ലാ കാര്യങ്ങൾക്കും എല്ലാ എവിഡൻസും നമ്മളെടുത്തിട്ടുണ്ട്.
ഇതിന് പുറകിൽ എന്താ കേസ് മൂപ്പരാൾ കൊടുക്കുകയാണെങ്കിൽ ഫുൾ എവിഡൻസ് എൻ്റെ കയ്യിലുണ്ട്. എല്ലാ ഓടി ഞങ്ങളല്ലാതെ ഇങ്ങനെ വരേണ്ട ആവശ്യമില്ല. ഞാൻ ഞാൻ ഇണ്ട്
ഇന്നിപ്പോ കൃഷ്ണപ്രിയ വിളിച്ചിട്ട് പോലും എടുത്തിട്ടില്ല എടുത്തിട്ടില്ല.
ഞാൻ ഞാനൊരു പത്ത് ഇരുപത് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഒക്കെ റീഡ് ചെയ്യുക പോവുക. കാരണം മൂപ്പരാക്ക് ഇതിന്ന് പിന്നോട്ട് പോകാൻ പറ്റില്ല. ആ ഒരു ലെവലിൽ എത്തിയതിനെ കൊണ്ട് താവുന്നില്ല. എത്ര
പിന്നെ ഈ ഈ പിന്നെ കമന്റുകൾ, നെഗറ്റീവായിട്ടുള്ള കമന്റുകൾ മാത്രമാണ് നമുക്ക് വരുന്നത്. ഈ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാർ പിന്നെ വിളിച്ച് ചോദിക്കുക, ഇങ്ങനെ എന്താണ് എന്താണ് ഇവിടെ നടക്കുന്നത്, ഇങ്ങനെയൊക്കെയാണോ, എന്തൊക്കെയാണെന്ന്. അപ്പോൾ അവർക്ക്
പക്ഷേ ഞാനിവിടെ ഒരു കാര്യം ആലോചിക്കുന്നത് എന്താ അറിയോ, ഇവർ ഈ അർജുനെ കാണാതായ സമയത്തൊക്കെ ഒരു പക്ഷേ അപ്പത്തെ സാഹചര്യം കൊണ്ട് അർജുനെ കിട്ടിയതിന് ശേഷം പ്രതികരിക്കാം എന്ന് വെച്ചത് കൊണ്ടാവാം. പക്ഷേ എന്നിരുന്നാലും ഇവിടെ ഇതിന് ശേഷം ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് പറയുമ്പോഴേ വളരെ മോശം തന്നെയാണ്. കാരണം മനാഫിൻ്റെ മുൻപുള്ള പല ഇൻ്റർവ്യൂസിലും വളരെ ആത്മാർത്ഥമായിട്ടാണ് അദ്ദേഹം പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതൊന്നും അത്രക്കങ്ങ് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുണ്ട് എന്ന് തന്നെ പറയാം. മുൻപ് അർജുൻ്റെ സഹോദരി ഇതേപോലെ തന്നെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെയൊക്കെ മനാഫ് മുതലെടുപ്പ് നടത്തുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്കിനി മനാഫിൻ്റെ പറയുന്ന വാക്കുകൾ കൂടെ കേൾക്കുമ്പോഴാണ് കുറച്ചുകൂടെ നമ്മൾ വ്യക്തമാവുന്നത്. ഏതായാലും ബാക്കി കൂടെ കേൾക്കാം.
നമ്മൾ എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്.
നമ്മൾ തകർന്നു പോയ തുടക്കം മുതലേ നമ്മൾ തകർന്നു പോയപ്പോൾ നമ്മളെ കൂട്ടിപ്പിടിച്ച് കൊണ്ടുവരുന്നത് നമ്മുടെ ചേച്ചിയും ചേട്ടനാണ്. അപ്പോൾ അവർക്കെതിരെ എന്ത് വന്നാലും നമ്മളത് പ്രതികരിക്കും.
ഇനി എന്തെങ്കിലും ചോദ്യം ഉണ്ടോ? അത് ക്ലാരിഫൈ ചെയ്യണം. ഉണ്ട് പറഞ്ഞല്ലോ.
ഇതിന് പുറകിൽ ആരെങ്കിലും എന്തെങ്കിലും കേസ് കൊടുക്കുകയാണെങ്കിൽ
ഇത് നിയമ നടപടിക്ക് വേണ്ടിയിട്ടൊന്നല്ല, നിങ്ങൾ എല്ലാ ആളുകളും ഇതൊന്ന് അതായത് സത്യം എന്താ, അന്ന് മുതൽ നടന്ന കാര്യങ്ങൾ എന്താന്നുള്ളത് എല്ലാവരും അറിയിക്കുക എന്നുള്ളൊരൊറ്റ ലക്ഷ്യമുള്ളൂ. അതായത് ചില ആളുകളൊക്കെ നമ്മളൊന്നും ചെയ്യാതെയാണ് ഇവിടെ വന്നിട്ട് പലതും പറയുന്നത് എന്നുള്ള രീതിയിൽ നമ്മൾ പുഴയിലിറങ്ങി അർജുനെ പൊക്കിയിട്ടൊന്നുമില്ല, പക്ഷെ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും എല്ലാവരുടെയും എല്ലാവരുടെയും സഹായത്തോട് കൂടിയിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പം ഒന്ന് ആരെ കുറ്റപ്പെടുത്താൻ ഒന്നിനു വേണ്ടി
നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പം മനാഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരു ട്രക്കിൽ അർജുൻ എന്ന് പറയുന്ന ഒരു മനുഷ്യന് ആ ലാൻഡ് സ്ലൈഡിൽ അപകടത്തിൽപ്പെട്ടു പോയി. പക്ഷേ ആ സമയത്ത് ശരിക്കും റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റിയും അതേപോലെ യഥാർത്ഥത്തിൽ ഇവരൊക്കെ പല ഉത്തരവാദിത്തങ്ങളാണ് ശരിക്കത്. പക്ഷേ മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി നല്ലൊരു മനുഷ്യനായതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തത്. മറ്റൊരു മുതലാളിയാണെങ്കിൽ ഒരു പക്ഷേ ഇത്രമാത്രം ഇത് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യില്ല. പക്ഷേ പിന്നീട് ഇപ്പോഴും ഇതേ ചൊല്ലി ഇവർ ഈ രംഗത്ത് വരുന്ന ഈ ഇതൊക്കെ ഉണ്ടല്ലോ, വളരെ മോശം എന്ന് തന്നെ പറയാം. ഏതായാലും മനാഫ് ഇതിന് ഇനി കുറച്ച് കാര്യങ്ങൾ മനാഫ് പറയുന്നുണ്ട്, അത് നമ്മളൊന്ന് കേട്ടോക്കാം.
ഈ ആക്ഷൻ കമ്മിറ്റിയുടെ റോൾ എന്തായിരുന്നു? അതായത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നേരിട്ട് ആക്സസ് ചെയ്യാനുള്ള ഇത് ഉണ്ടായിരുന്നു. അപ്പൊ ഈ ആക്ഷൻ കമ്മിറ്റിയുടെ റോൾ ഇതിൽ എന്തായിരുന്നു?
അങ്ങനെ നമ്മൾ കുറച്ച് ഹമ്പിളായിട്ട് നിൽക്കണം. അങ്ങനെ നേരിട്ടിട്ടൊന്നും ബന്ധപ്പെടാൻ പറ്റൂല.
പക്ഷെ കുടുംബം തന്നെ നേരിട്ട് ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നു എന്ന്
കുടുംബം അങ്ങനെയാണ് പറഞ്ഞത്.
അല്ല, അത് ഒരു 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 ആക്ഷൻ കമ്മിറ്റീൻ്റെ കൂടെ തിരുവനന്തപുരത്തേക്ക് ഓരോ നമ്മൾ ക്ഷണിച്ച സമയത്ത് അവർ പറഞ്ഞതാണ്.
സമ്മേളനത്തിൽ ഇപ്പൊ പറഞ്ഞിരുന്നു.
ഓ ആ അത് പറയാം അത് പറയാം എനിക്കറി എനിക്കറിയണ കാര്യം പറയാം.
ആക്ഷൻ കമ്മിറ്റിയുടെ കാര്യം ആക്ഷൻ കമ്മിറ്റി പറയട്ടെ.
നമ്മൾ ആക്ഷൻ കമ്മിറ്റി എന്നെ ക്ഷണിച്ചു തിരുവനന്തപുരത്ത് പോകാൻ. ഞാൻ പറഞ്ഞു ഞാൻ വരാം. അങ്ങനെ ഞാൻ കോഴിക്കോട് എത്തി. ഞാൻ ആക്ഷൻ കമ്മിറ്റീൻ്റെ കൂടെ തിരുവനന്തപുരത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ വരുമ്പോൾ ഞാൻ ജിതിനോട് ചോദിച്ചു, ആക്ഷൻ കമ്മിറ്റി ഇങ്ങനെ പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട്, കൂടെ ജിതിനും വരണം. അപ്പം ജിതിനോട് പറഞ്ഞ് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിനെ കാണാൻ തിരുവനന്തപുരം വരെ പോകേണ്ട ആവശ്യമില്ല. ഓൻ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ മുഖ്യമന്ത്രിനായിട്ട് സംസാരിക്കാൻ വരെ ഇപ്പം കഴിയുന്നതാണ്. നമ്മളൊക്കെ സാധാരണക്കാരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മൾ കുറച്ച് തിരുവനന്തപുരം വരെ പോയിട്ട് നമ്മൾ
പക്ഷേ മനാഫ് സംസാരിക്കുന്ന ഈ സംസാരത്തിൽ ഒരു നിഷ്കളങ്കത ഉണ്ട് എന്ന് അത് കാണുന്ന പ്രേക്ഷകരിൽ എത്ര പേർക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നില്ല. പക്ഷേ വളരെ നിഷ്കളങ്കതയോടെയാണ് മനാഫ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അതിൽ ബാക്കിയോടൊക്കെ
ആവശ്യമല്ലേ, നമുക്ക് താന്ന് വണങ്ങിയിട്ട് ഒന്ന് ഇത്തിരി താന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ ആവശ്യത്തിന് വേണ്ടി തിരുവനന്തപുരം വരെ പോകുമ്പോൾ അതിൻ്റേതായ ഒരു റെസ്പെക്റ്റ് മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് നിന്ന് കിട്ടുമല്ലോ. ഞാൻ പോയി. ഞാൻ ഇനിയിപ്പോൾ എവിടേക്ക് വേണമെങ്കിലും അർജുൻ്റെ വിഷയത്തിൽ വല്ല അമേരിക്കയ്ക്ക് പോകണമെങ്കിൽ വന്നാലും ഞാൻ പോകും. അതൊന്നും ഇതൊക്കെ ഒരു നിസാരമായ കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ഞാൻ നിങ്ങളെല്ലാവരും കൂടി എനിക്ക് വേണ്ടാത്ത ഒരു ഹൈപ്പ് തന്നിട്ട് അത് ഓൽക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വേറെ ഇതിൽ കാര്യമായിട്ട്
പക്ഷേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നാവില്ല വേണ്ടാത്തൊരു ഹൈപ്പ് എല്ലാവരും കൂടെ തന്നിട്ട് എന്നുള്ളത്. ശരിക്കും ആത്മാർത്ഥമായിട്ട് മനാഫ് അവിടെ അതിനു വേണ്ടിയിട്ട് മനാഫിൻ്റെ ആ സിറ്റുവേഷൻസുകളൊക്കെ കണ്ട സമയത്ത് ആദ്യ സമയത്ത് ഈ തെറി വിളിച്ചവരൊക്കെ നേരെ അതൊക്കെ തിരുത്തിക്കൊണ്ട് വീണ്ടും മനാഫിൻ്റെ കൂടെ കൂടുകയായിരുന്നു യഥാർത്ഥത്തിൽ. ഇനി അവരുടെ പുറകിൽ എന്തെങ്കിലും നിഗൂഢതകളുണ്ടോ ഇല്ലേ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇനി അവർ പറയുന്നത് എത്രമാത്രം സത്യമുണ്ട് എന്നും വരും ദിവസങ്ങളാണ് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നമുക്ക് അറിയാൻ കഴിയുക. എന്തായാലും ബാക്കി നോക്കാം.
എനിക്കൊന്നും തോന്നില്ല.
താങ്കൾ കളവ് പറയുന്നു എന്നടക്കമാണ് കുടുംബം ആരോപിക്കുന്നത്. കൂടുതലും കളവാണ് പറയുന്നത് എന്നാണ് പറയുന്നത്.
അവരുടെ വൈകാരികതയെ മുതലെടുക്കുന്നത്,
എഴുപത് ശതമാനം കള്ളമാണ് നിങ്ങൾ പറയുന്നത് എന്നാണ് കുടുംബത്തിന്റെ ആരോപണം.
അറിയില്ല എങ്ങനെ എന്താ.
അവരുടെ വൈകാരികതയാണ് നിങ്ങൾ
അത്തരത്തിൽ എന്തെങ്കിലും
ഈ ഡ്രഡ്ജർ കൊണ്ടുവരുന്ന കാര്യം അത് നടക്കില്ല എന്നുള്ള തരത്തിലൊക്കെ കുടുംബത്തോട് സംസാരിച്ചിരുന്നു.
മുതലെടുക്കുന്നത്.
ഇല്ല, ഡ്രഡ്ജർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാനടക്കം തിരു ബാംഗ്ലൂർ പോയതേനു. പക്ഷെ ഇന്ന അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല ആ മുഖ്യമന്ത്രി. പക്ഷെ ഞാൻ അതിനും വേണ്ടിയിട്ട് രാഷ്ട്രീയപരമായിട്ട്
സത്യം പറഞ്ഞാൽ മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി, സാഗർ കോയയുടെ മകനെ ഒരിക്കലും മറ്റൊരാളുടെ പണം തട്ടിയിട്ടൊന്നും ജീവിക്കേണ്ട ഒരു ഗതിയില്ല യഥാർത്ഥത്തിൽ. അത് പലരും അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിലും രീതികളിലൊക്കെ കണ്ടതുപോലെയാണ് പോലുമാണ്. മുൻപേ ഒരിക്കൽ മനാഫിനോട് മനാഫിൻ്റെ ഒരു ഒരു ഉയർന്ന കാരണവർ പറഞ്ഞു, നമ്മൾ അർജുനെ നമ്മൾ രക്ഷിക്കണം, വലിയ പണം വേണം ഡ്രഡ്ജർ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ സമയത്ത് മനാഫിൻ്റെ ആ ഒരു സഹോദരൻ തന്നെ, ഒരു വലിയ സഹോദരൻ തന്നെ മനാഫിനോട് പറഞ്ഞു, കാരണവർ തന്നെ പറഞ്ഞു, ഇനി അതിന് എത്ര പണം വേണം എന്നുണ്ടെങ്കിലും നമുക്ക് ചെലവഴിക്കാം എന്ന്. അപ്പം അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത് വളരെ നിഷ്കളങ്കതയോടെ ആ കുടുംബം, മനാഫും മനാഫിൻ്റെ കുടുംബവും വളരെ നിഷ്കളങ്കതയോടെ ആ അർജുൻ്റെ കുടുംബത്തിൻ്റെ കൂടെ നിന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വീണ്ടും പല ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കലും തെറ്റിദ്ധാരണകളും ചില ആളുകൾ ഇത് വോട്ട് ബാങ്കാക്കി മാറ്റലും അതൊക്കെ തന്നെയാണ് പ്രശ്നം. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു രാഷ്ട്രീയപരമായിട്ടുള്ള പിറകിൽ നിന്നുള്ള കളികൾ ഇതിൻ്റെ പിറകിൽ നടക്കുന്നുണ്ടോ ഇല്ലേ എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത്രമാത്രം കാര്യങ്ങളുടെ കിടപ്പുകൾ കണ്ടിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അത്രയുമാണ്. പക്ഷേ മുൻ മുൻപ് അതായത് അർജുൻ്റെ ഫാമിലി സംസാരിച്ചപ്പോൾ ആ സംസാരത്തിലൊക്കെ നമുക്കൊരു ഒരു ഒരു റഫ് നിലപാടിലൂടെയായിരുന്നു സംസാരം. പക്ഷേ മനാഫിൻ്റെ സംസാരത്തിൽ ഇപ്പോഴും വളരെ നിഷ്കളങ്കമായിട്ടാണ് മനാഫ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ബാക്കി കൂടെ കേൾക്കാം.
എറണാകുളയിൽ അത്യാവശ്യം പിടിപാടുള്ള ആൾക്കാരാണ്. പക്ഷെ ഞാൻ വന്നിട്ട് ഇനി ഒരു ബുദ്ധിമുട്ടാവണ്ട. ഞാൻ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു, എനിക്ക് കേസിൻ്റെ കാര്യങ്ങൾ നോക്കാണ്ടായിന്, ഞാൻ അവിടെ ബാംഗ്ലൂർ ഉണ്ടായിരുന്നു. പക്ഷെ എന്നെ വിളിച്ചിട്ടില്ലേനും. പക്ഷെ എനിക്കതിലൊന്നും പരാതിയില്ല. ഞാനിതിനൊന്നും എന്താ ടെൻഷനാണ്.
അതുപോലെ ഈ കാർവാർ എം എൽ എയും എസ് പിയും അവിടുന്ന് ആവശ്യപ്പെട്ടു മനാഫിനെതിരെ പരാതി നൽകണമെന്ന് കുടുംബത്തോട് ആവശ്യപ്പെട്ടു. അത്തരത്തിൽ അവിടെ പെരുമാറുന്ന തരത്തിലുള്ള എന്താ അവിടെ ഉണ്ടായത്?
അങ്ങനെയൊക്കെ പെരുമാറിയിട്ട് തന്നെയല്ലേ ഇത് ഇവിടെ വരെ എത്തിയത്.
അത് ഒരു പോയിൻ്റാണ്. ഇത്രയൊക്കെ റിസ്ക് എടുത്തിട്ട് മനാഫ് ഇതിനു വേണ്ടി ഇത്രയും രാഹോ ആഹോരാത്രം പണിയെടുത്തിട്ട് ഇന്ന് മനാഫിനെ എതിരെ നീങ്ങുക എന്നൊക്കെ പറയുമ്പോൾ വളരെ മോശം നിലപാടാണ് എന്ന് തന്നെ പറയാം. ഇനി നമ്മൾ ആലോചിച്ച് നോക്കൂ, മനാഫ് ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടില്ലായിരുന്നെങ്കിൽ ഇന്ന് അർജുവിൻ്റെ ആ ഒരു ചേതനയേറ്റ ശരീരം പോലും ലഭിക്കില്ലായിരുന്നു.
ആ പരാതി അവർക്ക് കൊടുക്കാമായിരുന്നു, ഇനിയും കൊടുത്തോട്ടെ. ബാക്കിയൊന്നും എനിക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല. ഇതൊക്കെ പഴയ കാര്യമായതുകൊണ്ട് പറയാണ്. ഞമ്മക്ക് ഞമ്മക്ക് നമ്മളെന്തിനും തയ്യാറാ.
ഈ ആക്ഷേപങ്ങളോട് എന്താണ് ഒറ്റ വാക്കിൽ പറയാനുള്ളത്? അർജുൻ കുടും അർജുൻ
ഞാൻ ഞാൻ പറഞ്ഞ ആരോ ഓരോ തെറ്റിദ്ധരിപ്പിച്ച അത് നിസാരം, നമ്മളെ ഫാമിലിയാണ്. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് ഓ ഓ
അവരുമായി സംസാരിക്കും, നേരിട്ട് സംസാരിക്കും.
നോക്കൂ, എത്ര നിഷ്കളങ്കമായിട്ടാണ്. കാരണം ഞാൻ ആരെയും വെള്ള പൂശാനോ, നമ്മൾ രണ്ട് പേര് പറഞ്ഞതിൻ്റെയും ഓവർവ്യൂ ആണ് ഞാൻ പറയുന്നത്. അതായത് എത്ര നിഷ്കളങ്കമായിട്ടാണ് മനാഫ് സംസാരിക്കുന്നത്. കാരണം ഇനി മറ്റ് ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാണെങ്കിൽ ഇതൊക്കെ നമുക്ക് സംസാരിച്ച് ക്ലിയർ ചെയ്യാവുന്നതേ ഉള്ളൂ. മനാഫിൻ്റെ സംസാരത്തിൽ നിന്ന് അവർ പറഞ്ഞ പോലെ ഒരു രൂപ പോലും വാങ്ങിയതായിട്ട് ചില ആളുകളെ മുഖം നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു പോലീസുകാർക്ക് പോലും കള്ളം പറയുന്നുണ്ടെങ്കിൽ തിരിച്ചറിയാൻ പറ്റും എന്നാണ്. പക്ഷേ എനിക്ക് പക്ഷേ ഏതൊരു മനുഷ്യനും തിരിച്ചറിയാവുന്നതേ ഉള്ളൂ, ഒരാൾ പണം വാങ്ങിയതിൻ്റെ പേരിൽ കള്ളം പറയുന്ന ആ മുഖം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇത് കാണുന്ന പ്രേക്ഷകർക്ക് അത് എത്രമാത്രം തിരിച്ചറിയാൻ കഴിയുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഏതായാലും ബാക്കി കൂടെ
സംസാരിച്ച് തീർക്കും.
ഈ എനിക്ക് ആ സമയത്ത് അതൊരു പത്തിരുപത് ദിവസം മുമ്പേ എനിക്ക് ഒരു യൂട്യൂബ് യൂട്യൂബ് ചാനൽ തുടങ്ങണമെന്ന് തോന്നി. കാരണം എൻ്റെ കാര്യങ്ങൾ അതിലൂടെ പറയണമെന്ന് തോന്നി.
ഈശ്വർ മാൽപ്പയുടെ പ്രതികരണങ്ങളെ ഇപ്പൊ കുടുംബം സംശയിച്ചിട്ടുണ്ട്. താങ്കൾ അവിടെ നിന്ന ആളാണ്.
തീർച്ചയായിട്ടും ഞാൻ ഓരോന്നും തള്ളി പറയില്ല. ഈശ്വർ മൽപ്പ ആയിക്കോട്ടെ, രഞ്ജിത്ത് ഇസ്രായേൽ ആയിക്കോട്ടെ, വന്ന് ഈ വിഷയത്തിൽ സഹകരിച്ച എല്ലാവരോടും എനിക്ക് നന്ദിയുണ്ട്.
ഇനി മറ്റൊരു കാര്യം, ഈശ്വർ മാൽപെ ആ അവസാന നിമിഷത്തിൽ ആ വെള്ളത്തിൽ ഊളിയിട്ട് ആ ഡോറ് കൊണ്ടുവന്ന് ഇത് അത് തന്നെയാണെന്ന് ഉറപ്പിച്ച നിമിഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഇന്ന് അവസാന ദിവസമാണ് ഈ ഡ്രഡ്ജർ എന്നൊക്കെ അറിഞ്ഞ് അത്രയും ആത്മാർത്ഥമായിട്ട് ഇതിനു വേണ്ടിയിട്ട് മെനക്കെട്ട ആളുകളായിരുന്നു ഈശ്വർ മാൽപെ. ഈശ്വർ മാൽപ്പയെ പോലും ആ ഫാമിലി തള്ളിപ്പറഞ്ഞു എന്ന് പറയുമ്പോഴേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ എന്തെങ്കിലും ബാക്കിൽ നിന്ന് കുത്തിത്തിരിപ്പില്ലാതെ ഒരിക്കലും അങ്ങനെ സംസാരിക്കില്ല. കാരണം മനാഫിനെ പറഞ്ഞു, ഓക്കെ മനാഫ് ഇനി പണം വാങ്ങി എന്ന് അങ്ങനെ പറയുകയാണെങ്കിൽ മനാഫിനെ അങ്ങനെ മനാഫ് ഇനി അങ്ങനെ അതിൻ്റെ ഒരു പേരിൽ മനാഫ് ഒരു വിട്ടുവീഴ്ചക്ക് നിലപാടിന് തയ്യാറാണെങ്കിൽ പോലും എന്തിന് മാൽപ്പയെ അവർ മോശമാക്കിയിട്ട് യൂട്യൂബ് ചാനലിൻ്റെ റേറ്റിങ്ങിന് വേണ്ടി ചെയ്തു? ഇനി മനാഫ് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അതിന് അവർക്ക് കംപ്ലൈൻറ്റ് ഉണ്ട് എന്ന് തന്നെ വെക്കാം. എന്തിനാണ് മാൽപ്പയെ കുറ്റം പറയേണ്ട ആവശ്യം? കാരണം നാലായിരത്തോളം ശവശരീരങ്ങൾ മാൽപെ എടുത്തിട്ടുണ്ട്. അവരൊന്നും പറയാത്ത, അവരൊന്നും ഇന്നേ വരെ മാൽപ്പയെക്കുറിച്ച് ഒന്നും പറയാനില്ല. അല്ലെങ്കിലും ഒരു യൂട്യൂബ് ചാനൽ ഒരു ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഒരു യൂട്യൂബ് ചാനലാണ് മാൽപ്പയുടേത്. എന്ത് തന്നെ ആയാലും നമ്മൾ ആലോചിച്ച് നോക്കൂ, എത്ര വരുമാനം അതിൽ നിന്ന് കിട്ടും എന്നുള്ളതിന് ലിമിറ്റുണ്ട്. വലിയ റീച്ചൊന്നുള്ള ഒരു ചാനലും അല്ല. പക്ഷേ ഇവരൊക്കെ ചിന്തിക്കുന്നത് ഇനി മനാഫിന് അതുകൊണ്ട് ഒരു ആളുകളുടെ ഇടയിൽ ഒരു പ്രശസ്തി ഉണ്ടായത് അതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഇവർക്കൊക്കെ വലിയ മോശമായിട്ട് തോന്നുന്നത്. അർജുൻ അർജുൻ്റെ കുടുംബത്തിന് എന്ത് വേണമെങ്കിലും ചെയ്യാൻ തയ്യാറായിക്കൊണ്ട് മനാഫ് നിന്നിട്ടും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും
ഞാൻ ഓരെ ഒരിക്കലും വിട്ടുപിടിക്കൂല. ഇവരൊക്കെ നമ്മളെ സഹായിച്ച ആൾക്കാരാണ്.
ഇത്രയൊക്കെ സത്യസന്ധമായിട്ട് പറഞ്ഞിട്ടും ഇതൊന്നും ചിന്തിക്കാതെ എന്തൊക്കെയോ വിളിച്ച് പറയുമ്പോഴേ എന്താണ് ഇതിനൊക്കെ നമ്മൾ പറയേണ്ടത്? ഏതായാലും വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.